നമ്മുടെ ലസിത പാലക്കൽ അമ്മായി പുതിയ കണ്ടുപിടുത്തമായിട്ട് വന്നിട്ടുണ്ട്. എൻ്റെ ഒരു കേസ് ഹൈക്കോടതി തള്ളിയോലെ, അതിൻ്റെ കേസ് മാറ്റി വെച്ചതിൻ്റെ സ്ക്രീൻഷോട്ടാട്ടോ നിങ്ങൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. തള്ളച്ചി എല്ലാം കൊണ്ടുവരും, തെളിവുണ്ട് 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 പറഞ്ഞ്. പക്ഷെ ഒന്നിനോട്ട് തെളിവുണ്ടാവില്ല കേട്ടോ. എൻ്റെ പൊന്നാര തള്ളച്ചിയെ, ഇപ്പോഴത്തെ കെട്ടിയോനുണ്ടല്ലോ സെക്കൻഡ് സെക്കൻഡ് സെക്കൻഡിന് ഏതായാലും മുടിയില്ലാതെ നടക്കുകയാണല്ലോ. ആ മൊട്ടത്തലയിൽ രണ്ട് മുടി വെച്ച് കൊടുക്കാൻ എന്നെ കൊണ്ട് ഇത്രയും കാലമായിട്ട് പറ്റിയില്ലല്ലോ മോളെ. നീ എൻ്റെ കുറ്റവും കുറവും കണ്ടുപിടിച്ച് നിൽക്ക നടക്കുന്ന നേരം കൊണ്ട് നിന്റെ ഇപ്പോഴത്തെ കെട്ടിയോന് ഏ ആ മൊട്ടത്തലയിൽ രണ്ട് മുടി വെച്ച് കൊടുക്കടേ. അതിന് വലിയ ആഗ്രഹമുണ്ട് ആ മൊട്ടത്തലയിലൊന്ന് മുടി വെച്ച് കാണാൻ വേണ്ടിയിട്ട്. ഇനി അദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റാഗ്രാം ഒന്നും കാണാറില്ല, ഇല്ലാത്ത വിഗ് എവിടുന്നോ എടുത്തു വെച്ചിട്ട്. എൻ്റെ പൊന്നാര മക്കളെ, ആരെങ്കിലും കണ്ടില്ലെങ്കിൽ ഒന്ന് കയറി നോക്കി ചിരിച്ച് പണ്ടാരടങ്ങി പോവും. ഒരു വിഗ് എടുത്ത് വെച്ചിട്ട് ഹുയ്യോ ഹുയ് ഹുയ്യോ ഹുയ് എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോയും ചെയ്യും. എൻ്റെ പൊന്നാര അമ്മായിയെ, നിങ്ങൾ കണ്ടോൻ്റെ വയ്യേക്ക് കുമ്പിട്ട് നടക്കുന്ന നേരം കൊണ്ട് നിങ്ങൾ നിങ്ങളെ കെട്ടിയോന് എന്ന് പറയപ്പെടുന്ന ഈ മൊട്ടച്ചെങ്ങായിക്ക് രണ്ട് തലയിൽ തലമുടി വെച്ച് കൊടുത്താൽ അയാൾക്ക് എന്തോ ഒരു സന്തോഷം ഉണ്ടാവും. അതിന് പൈസ മുടക്കണം കേട്ടോ. അതിന് പൈസ മുടക്കണമെങ്കിൽ ഭയങ്കര പാർട്ടി പ്രവർത്തകയല്ലേ, സ്കാനറിട്ട് പിരിവിട്ട് നടത്തുന്നതല്ലേ. ഒരു പിരിവാട്ടിടുന്നേ എൻ്റെ കെട്ടിയോൻ്റെ തലയിൽ രണ്ട് മുടി വെക്കാൻ എന്നെ സഹായിക്കൂ എന്ന് പറഞ്ഞ്. മുടിയായതുകൊണ്ട് എല്ലാവരും സഹായിക്കും, കാരണം ഞാൻ പറയണ്ടാലോ. അപ്പം അങ്ങേർക്ക് നല്ല ആഗ്രഹമുണ്ട് ആ മൊട്ട തലയിലൊന്ന് മുടി വെച്ച് കാണാൻ വേണ്ടിയിട്ട്. കണ്ട വിഗ്ഗെല്ലാം കൂടി വാരി തൂകിങ്ങാൻ ഈ തലയിൽ വെച്ചോണ്ട് നടക്കുന്ന നേരം കൊണ്ട് നീ വിചാരിച്ചാൽ, നീ ഏതായാലും കുനിഞ്ഞ് നടക്കുന്നുണ്ട്, നീ വിചാരിച്ചാലോ ഈ തലയിൽ നാല് മുടി വെച്ച് കൊടുത്തൂടെ? അങ്ങേരുടെ സന്തോഷല്ലേടി നിന്റെ സന്തോഷോ? ഒന്നുമില്ലേ ഗുണ്ട് വിൽപ്പനയിൽ നിന്നെ രക്ഷിച്ച വ്യക്തിയല്ലേ അത്. ആ ചേച്ചി ആ നാട്ടിൽ അറിയപ്പെടുന്നൊരു ഗുണ്ട് വിൽപ്പനക്കാരിയായിരുന്നു. പിന്നെ ഇപ്പോഴത്തെ ഈ കേസിന്റെ കഥ പറയാച്ചാൽ അത് ചേച്ചിയുടെ ഇപ്പം മൂന്നാമത്തെ ഗുണ്ട് വിൽപ്പനക്കാരനാണ്. അല്ലാതെ എവിടോ കിടക്കുന്ന, അതും എവിടാ, കോഴിക്കോട് മാത്തോട്ടത്ത് കിടക്കുന്ന ആളുടെ കേസിന്റെ വിവരം അങ്ങ് തലശ്ശേരി കിടക്കുന്ന ആളറിയണമെന്നുണ്ടെങ്കിൽ അതെങ്ങനെ അറിയും? എങ്ങനെ അറിയാ? അപ്പം മൊട്ടച്ചേട്ടാ ഉറപ്പിച്ചോ, മുടിയുള്ള ഒന്നിനെ കണ്ടു വെച്ചിട്ടുണ്ട്. ഓനാണെങ്കിലോ ആർക്ക് വേണമെങ്കിലും ആശ്വാസവാക്ക് മാത്രമേ കൊടുക്കാറുള്ളൂ. ആ മൊട്ടച്ചേട്ടൻ രക്ഷപ്പെടാറായിട്ടുണ്ട് എന്നാ തോന്നുന്നത്. ഏതായാലും അമ്മച്ചിയെ, എടുത്ത തീരുമാനം സൂപ്പറാണ്. നിനക്ക് പറ്റിയ ലവൻ തന്നെയാണടേ അത്. അല്ലാതെ മാന്തോട്ടത്ത് കിടക്കുന്ന ഒരുത്തൻ്റെ കേസിന്റെ ഡീറ്റെയിൽ അങ്ങ് തലശ്ശേരി കിടക്കുന്ന നിന്റെ ഫോണിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ അതൊരു ഗുണ്ട് വിൽപ്പന കൂടെ മാത്രമേ നടക്കുള്ളൂ എന്ന് എനിക്കറിയാം.
ഏതായാലും അമ്മായിനോട് ഒരു അനിയത്തി വേണ്ട, ഒരു ചേച്ചി വേണ്ട, ഒരമ്മായി എന്ന നിലയിൽ ഒറ്റ റിക്വസ്റ്റേ ഉള്ളൂ. ആ മൊട്ടച്ചേട്ടൻ്റെ തലയിൽ നാല് മുടി വെച്ച് കൊടുത്ത് അതിനെ ഒന്ന് സന്തോഷിപ്പിക്കാൻ നോക്ക്. കുമ്പിട്ട് കുറേ ഉണ്ടാക്കുന്നുണ്ടല്ലോ, അതിലൊരു പങ്ക് പോരെ ആ തലയിലൊരു മുട്ട തലയിൽ രണ്ട് മുടി വെച്ച് കൊടുക്കുന്നതിന്? പിന്നെ നീ എന്നെ വിട്ടു എന്ന് ആരും വിചാരിക്കണ്ട, ആരും വിചാരിക്കുന്നുടി ഞാൻ നീ എന്നെ വിട്ടു എന്ന് വിചാരിച്ച് ഇങ്ങനെ പേടിച്ച് കുത്തിരിക്കുകയാണ്. എടി പൊന്നാര മോളെ, നീ നിന്റെ ആ പഴയ കെട്ടിയോനെയും ഇപ്പോഴത്തെ കെട്ടിയോനെയും പുതിയ ആ മാന്തോട്ടത്തിലുള്ള സ്റ്റെപ്പിനെയും ഒക്കെ വിറപ്പിച്ച് നടത്തുന്ന പോലെ ജസ്ന സലീമിനെ വിറപ്പിച്ച് നടത്താൻ നിന്നാൽ നടക്കൂല മോളെ. നീ വലിയ പാർട്ടി പ്രവർത്തകയാണ്, ആണ്, സമ്മതിച്ചു. ഞങ്ങൾ കുമ്പിട്ട് നിൽപ്പാണ് നിന്റെ പരിപാടി എന്നുള്ളതും ഞങ്ങൾ സമ്മതിച്ചൊരു കേസാണ്. അപ്പം നിനക്ക് പറ്റിയ പരിപാടി നീ കുമ്പിട്ടങ്ങ് നിന്നാ മാത്രം മതി, ഇങ്ങോട്ടിട്ട് താങ്ങാൻ നിൽക്കല്ലേ. അപ്പം നീ ഓരോന്നിനും തെളിവുകളായിട്ട് വരുന്ന കുറേ കാലമായിട്ട് വരുന്ന ഒന്നിനും പ്രതികരിക്കണ്ടെന്ന് വിചാരിച്ചതാണ്. പക്ഷെ നിന്റെ തെളിവുകൾ ഇങ്ങനെ കൂടി കൂടി വന്നപ്പോൾ ഒന്ന് പ്രതികരിച്ചേക്കാന്ന് കരുതി. അപ്പം നീ എൻ്റെ പുറകെ നടന്ന് എൻ്റെ കേസ് തള്ളിയോ, എൻ്റെ കേസിന് വിധിയായോ, എൻ്റെ കേസ് എങ്ങനെയായി എന്ന് നോക്കുന്ന നേരം കൊണ്ട് പുരേ കിടക്കുന്ന ആ ഗുണ്ട് മൊട്ടയുടെ തലയിൽ രണ്ട് മുടി വെച്ച് കൊടുത്തിട്ട് നല്ല അന്തസ്സോടെ ദേ ജസ്ന സലീമേ എൻ്റെ കെട്ടിയോൻ്റെ തലയിൽ മുടിയായിട്ടോ എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് നീ കൊണ്ടുവന്നാൽ അത്രയും നല്ലത്. ഏതായാലും പാവാ ഓട്ടോ ചേട്ടന്. എത്ര വിഗ് വെക്കുന്നുണ്ട് എന്നറിയോ? ഒന്നോ രണ്ടോ വിഗാണോ വെക്കുന്നത്? എത്ര വിഗ് വെച്ച് വീഡിയോ ചെയ്തു, ഇതൊന്നും നീ കാണുന്നില്ലേ? നിനക്ക് വിഷമം തോന്നുന്നില്ലേ? അപ്പോൾ അമ്മായി ചേച്ചിനോട് ഒരിക്കൽ കൂടിയായിട്ട് മൊട്ടച്ചേട്ടൻ്റെ തലയിൽ വിഗ് വെച്ചാക്കാണ്ട് സ്വന്തം മുടി, സ്വന്തം മുടിയല്ല അയാളുടെ മുടി തന്നെ നട്ടുപിടിപ്പിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇപ്പൊ ഇന്നത്തെ കാലത്ത് അസൂയക്ക് മാത്രമേ മരുന്നില്ലാത്തുള്ളൂ, കഷണ്ടിക്ക് മരുന്നുണ്ട്. ആ കഷണ്ടിക്കുള്ള മരുന്നൊന്ന് വെച്ച് കൊടുത്തിട്ട് ഡയലോഗ് അടിക്കാം വാട്ടോ അമ്മായിയെ. എന്നാ ശരിയേ.